Oro Gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളത് വെഡിങ് സെറ്റ് ആണ് കേട്ടോ. വെഡിങ് കളക്ഷൻസ് ആണ് കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളത്, അതും അഞ്ച് പവൻ പത്ത് പവൻ താഴെയൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും അക്ഷയനോട് ചോദിക്കാം.
ഓക്കെ
അക്ഷയ്, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡിങ് സെറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ? കാണിച്ചു തരാം.
ഓക്കെ നമുക്ക് ഇപ്പോഴേ ഗോൾഡ് റേറ്റ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പത്ത് പവൻ അഞ്ച് പവനൊക്കെ സെറ്റുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ആയിട്ട് വരുന്നത്.
ആ ഉം
അപ്പൊ നമുക്കൊരു അഞ്ച് പവന്റെ സെറ്റ് പരിചയപ്പെട്ടാലോ ഒന്ന്?
പരിചയപ്പെടാം.
അപ്പോൾ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് പവന്റെ ഒരു വെഡിങ് സെറ്റാണ് ഇരിക്കുന്നത്.
ഓക്കെ, ഇത് ഫുൾ അഞ്ച് പവനാണ്.
അതെ, ഈ നെക്ക് പീസസ് മൊത്തം ഈ
ഈ കാണുന്ന നെക്ക് പീസ് എല്ലാം അഞ്ച് പവനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ അതെ
ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഓക്കെ ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഏർ നമുക്കൊരു നെക്ക് പീസസുകളാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ.
മൾട്ടി ഷെയ്ഡ് അല്ലേ?
മൾട്ടി ഷെയ്ഡിൽ വരുന്നത് തന്നെയാണ്. ഇതിലിപ്പോ മിക്സ് ആയിട്ടാണ് വരുന്നത്.
അനിയ
കാരണം കേരള ഉണ്ട്, നഗാസ് ഉണ്ട്, ടർക്കിഷ് ഉണ്ട്. നമുക്ക് അതുപോലെ ഒരു മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഒരു നെക്ക് പീസസ് ആണ്.
ഓക്കെ, ഇതിൽ കേരള ഡിസൈൻ ഉണ്ട്, നഗാസ് ഡിസൈൻ ഉണ്ട്, ആൻഡ് ടർക്കിഷ് ഡിസൈനും കൂടി ഇതിൽ വരുന്നുണ്ട്.
ടർക്കിഷ് ഡിസൈൻസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ആദ്യത്തെ മാലയില്ലേ, ഈ ഫസ്റ്റ് നെക്ലസ് നമുക്ക് കല്യാണത്തിന് മാത്രമല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഒക്കേഷണൽ വെയർ ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ്
അതെ അതെ നമുക്ക് ആഫ്റ്റർ മാരേജിനാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓർണമെന്റ് കൂടിയാണ് ഈ ടർക്കിഷ് നെക്ലേസ്.
യൂസ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഏകദേശം ഒരു ആറ് ഗ്രാമിലാണ് വരുന്നത്.
ആറ് ഗ്രാമിലാണ്
അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് മാല വരുന്ന നമുക്ക് നഗാസ് കളക്ഷൻ ആണ്. ഈ ഏകദേശം ഒരു എട്ട് ഗ്രാമിലാണ് ഈ നഗാസ് കളക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ
ഈ സെക്കൻഡ് വൺ വരുന്നത് നഗാസിൽ വരുന്ന കളക്ഷൻസ് ആണ്. എട്ട് ഗ്രാമിലാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നഗാസ് കളക്ഷൻ വരുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് തേർഡും ഫോർത്തും ഒക്കെ ഏകദേശം കേരള ഡിസൈൻസിലാണ് വരുന്നത്. കുറച്ച് ബ്രോഡ് ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെയാണ് ഇത് വരുന്നത്.
ഈ ഫോർത്ത് വണ്ണൊക്കെ നമ്മൾ ഒരു ബ്രൈഡായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഈ മാല കിട്ടുന്ന നല്ല ഭംഗിയായിരിക്കോട്ടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിൻ ആണ്.
അതെ അതെ കുറച്ച് പൊലിമയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് പവനോളെ വരുന്നുള്ളൂ. ഈ അവസാനം വരുന്ന നെക്ലസ് നമുക്ക് ഏകദേശം ഒരു രണ്ട് പവനോളാണ് വരുന്നത്.
രണ്ട് പവൻ അല്ലേ?
അതുപോലെ തന്നെ തേർഡ് വൺ വരുന്നത് നമുക്ക് ഏകദേശം ഒരു ഒന്നര പവനോളാണ്. നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് ആണ് ഈ ഫ്ലവർ ടൈപ്പിലൊക്കെ വരുന്നത്.
അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് light weight collections Oro gold and ഡയമണ്ട്സിൽ available ആണ്. നഗാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നഗാസിന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നഗാസിന്റെ കളക്ഷൻസ് ഒക്കെ ഏതൊക്കെയാണുള്ളത്?
അതെ, നഗാസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാലോ ഏറ്റവും കൂടുതൽ നമുക്ക് ഹെവി വെയിറ്റിലാണ് അധികം വരാറ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചാൽ സ്റ്റാർട്ട് നമുക്ക് ഒരു പവൻ മുതൽ തുടങ്ങുന്ന നഗാസ് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് തുടങ്ങുന്ന.
ഓ, ഒരു പവനിൽ തുടങ്ങുന്ന നഗാസ് കളക്ഷൻസ് നമ്മുടെ ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ എല്ലാവരും ഈ നഗാസ് ടർക്കിഷ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര മേക്കിംഗ് ചാർജ് ആണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മളിവിടെ ഈ നഗാസ് ആയാലും ടർക്കിഷ് ആയാലും ഒക്കെ
ആ അതായത് ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് കേട്ടോ ഈ ഗോൾഡ് എല്ലാം നിങ്ങൾ സെയിൽ ചെയ്യുന്നത് അല്ലേ?
അതെ സെയിൽ ചെയ്യുന്നത്.
അപ്പൊ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം വിസിറ്റ് ചെയ്യുക. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട.
നമ്മുടെ പുത്തമ്പള്ളിക്ക് പിൻവശത്തുള്ള പള്ളിക്കുളം റോട്ടിൽ.
Oro Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam Road, Thrissur. Manufacturer, wholesaler and retailer.